Hi, welcome to Competitive Cracker. ഞാൻ പ്രിയങ്ക ഹരി. ഇന്നാണ് LPUP പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി. അതുകൊണ്ട് തന്നെ ktet exam ഇത്തവണ എഴുതിയ എല്ലാ വിദ്യാർത്ഥികളും നല്ലൊരു വിഷമത്തിലിരിക്കുമായിരിക്കും അല്ലേ? സോ അവർക്കായിട്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചാൽ, ktet പരീക്ഷ കഴിഞ്ഞപ്പോൾ മുതൽ, അതായത് ktet പരീക്ഷ കഴിഞ്ഞു, അടുത്ത LPUP notification ഇപ്പോൾ തന്നെ വരുമെന്നുള്ള ആ ഒരു സന്ദർഭം തൊട്ട് ടീം കോമ്പറ്റേറ്റീവ് ക്രാക്കർ ഇത്തവണ ktet exam എഴുതുന്ന ഉദ്യോഗാർത്ഥികൾക്ക് കൂടി LPUP എക്സാമിന് അപ്ലൈ ചെയ്യാൻ സാധിക്കണമെന്ന ലക്ഷ്യത്തോടു കൂടി നല്ല രീതിയിൽ പ്രവർത്തിക്കുകയുണ്ടായി. എങ്ങനെയാണെന്ന് വെച്ചാൽ, PSC ഓഫീസിലും അതുപോലെ തന്നെ പരീക്ഷാ ഭവനിലും ടീം കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ പ്രതിനിധികൾ പോവുകയും അവിടെ നേരിട്ട് റിക്വസ്റ്റ് നൽകുകയും അതിന് കറക്റ്റ് ഫോളോ അപ്പ് ചെയ്യുകയും എല്ലാം ചെയ്തിരുന്നു.
LPUP പരീക്ഷയെ സംബന്ധിച്ചൊരു അപേക്ഷ സമർപ്പിക്കുന്നതിനായിട്ട് നമ്മൾ PSC ഓഫീസിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ LPUPയുടെ വിജ്ഞാപനം ഈ വരുന്ന ഡിസംബർ 2023 30-ാം തീയതിയിലേക്ക് വിജ്ഞാപനം വന്നതായിട്ട് നമ്മൾ അറിഞ്ഞിരുന്നതാണ്. അപ്പോൾ ktet എക്സാമും ഇതിൻ്റെ ഒരു അടിസ്ഥാന യോഗ്യതയായിട്ട് കണക്കാക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ktet എക്സാമിൻ്റെ തീയതി വന്നിരിക്കുന്നതും ഡിസംബർ 29, 30 തീയതികളിലാണ്. അത് തീർത്തും ktet ഉദ്യോഗാർത്ഥികൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു രീതിയല്ല. അപ്പം ഈ exam തീയതി പുനഃക്രമീകരിച്ച് ഈ പറയുന്ന കുട്ടികൾക്ക് കൂടി exam എഴുതാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് നല്ലൊരു കാര്യമായിരിക്കും. അപ്പോൾ അത്തരത്തിലൊരു അപേക്ഷയുമായിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ktet ഉദ്യോഗാർത്ഥികൾക്ക് തീർത്തും അനുകൂലമായൊരു വിധി തന്നെ ഉണ്ടാകട്ടെ എന്ന് ഞാനും ആശംസിക്കുകയാണ്. 4 വർഷത്തിനിപ്പുറം വരുന്ന LPUP exam എഴുതാൻ അവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് പരീക്ഷാ തീയതിയിൽ ഒരു പുനഃക്രമീകരണ അപേക്ഷയുമായിട്ടാണ് നമ്മൾ PSC ഓഫീസിൽ എത്തിയിരിക്കുന്നത്.
അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കും ഒരു പ്രതീക്ഷ, ഒരു നേരിയ പ്രതീക്ഷയുണ്ടായിരുന്നു, ഈ ഒരു 31-ാം തീയതി ജനുവരി 31-ന് മുൻപായിട്ട് കേട്ടറ്റിന്റെ പരീക്ഷാഫലം വരുമെന്നുള്ളത്. പക്ഷെ നിരാശയോടെ തന്നെ പറഞ്ഞോട്ടെ, നമുക്ക് എന്താണ് ഒരു വിഷമമുണ്ട്, ഇന്ന് വന്നിട്ടില്ല. ഈ സമയം വരെയും നമുക്ക് കേട്ടറ്റിന്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്തിട്ടില്ല. അപ്പൊ ഇനി നമുക്ക് പ്രതീക്ഷിക്കാമോ എന്ന് ചോദിച്ചാൽ പറ്റില്ല. ഞാൻ വെറുതെ ഒരു വാഗ്ദാനം തരിക എന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ വീണ്ടും ഞാൻ പറഞ്ഞോട്ടെ, ഇത് നിങ്ങൾക്കൊരു ലാസ്റ്റ് ചാൻസ് ഒന്നുമല്ല, one of the best chance ആണ്. അത് ഞാൻ സമ്മതിച്ചു തരാം. പക്ഷേ ഈ ഒരു അവസരം നഷ്ടപ്പെട്ടു എന്ന് കരുതി നമുക്കെല്ലാം നഷ്ടപ്പെട്ടല്ലോ എന്ന് വിചാരിച്ച് വിഷമിച്ചിരിക്കേണ്ട അവസരമല്ല നമ്മുടെ മുന്നിലുള്ളത്. ഓക്കെ, LPUP കഴിഞ്ഞാൽ ഇനി നമ്മളെ പ്രതീക്ഷിച്ച് ഒരുപാട് വേക്കൻസികൾ അല്ലെങ്കിൽ ഒരുപാട് തസ്തികകളിൽ നിയമന സാധ്യതയുള്ള തസ്തികകൾ നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്താ ചെയ്യാ, അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഇനി വരുന്ന അവസരങ്ങൾക്കായിട്ട് പ്രയത്നിക്കാം. ഓക്കെ, LPUP എന്ന് പറയുന്നത് one of the best opportunity ആണ്. നിങ്ങളെ കാത്ത് ഇനിയും നല്ല അവസരങ്ങൾ വരുന്നുണ്ട്. അതുപോലെ ഇതൊരു ജനറൽ നോട്ടിഫിക്കേഷൻ ആയിരുന്നു. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിലുള്ള റിസർവേഷൻ കാറ്റഗറിയിൽ ഇൻക്ലൂഡ് ആവുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ ഷുവറായിട്ടും ഇത് കഴിഞ്ഞ, അതായത് ഈ ഒരു നോട്ടിഫിക്കേഷൻ കഴിഞ്ഞു NCA നോട്ടിഫിക്കേഷനുകൾ ഇഷ്ടം പോലെ നമുക്ക് വരാറുണ്ട്. ഇനി നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒഴിവുകളാണ് ഇനി HSA വരുന്നത്. ഓക്കെ, സോ നിങ്ങൾക്ക് ഒരു എന്താ പറയുക, ഇത് നമുക്കൊരു നഷ്ടബോധം ഉണ്ടാക്കാതെ ഇനിയും പഠിക്കാനുള്ള തയ്യാറെടുപ്പ് നിങ്ങൾ നടത്തുകയാണ് വേണ്ടത്. അപ്പോൾ ഒരു വിഷമത്തിലിരിക്കുന്ന നിങ്ങൾക്ക് ഒരു ആശ്വാസം നൽകണം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ വിഷമിക്കേണ്ട, നിങ്ങൾക്ക് ഇതിലും നല്ല അവസരങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട് എന്നുള്ള ശുഭപ്രതീക്ഷയോടെ തന്നെ ഇരിക്കുക. ഇത്തവണ ktet എഴുതിയ എല്ലാവർക്കും നല്ലൊരു വിജയം ഞാൻ ആശംസിക്കുന്നു. വളരെ ഒരു ബോർഡറിൽ നിൽക്കാതെ നല്ല മാർക്കോട് കൂടി തന്നെ നിങ്ങൾക്ക് ktet exam പാസ്സാകാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. നമുക്ക് ഇതുപോലൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank.